ജല്ലിക്കെട്ടിനെ കുറിച്ച് നമുക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ തമിഴിനെ സംബന്ധിച്ച് ജല്ലിക്കെട്ട് അവൻ്റെ വീരവിളയാട്ടാണ്, അവൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്.
ஒரு ஆள் ஒரு ஆள் ஒரு ஆள் ஒரு ஆள் ஒரு ஆள்
നല്ല വിളവ് ലഭിക്കാൻ തുണയായ ഭൂമി, സൂര്യൻ, കൂട്ടായി നിന്ന മാട് എന്നിവർക്ക് വേണ്ടിയുള്ള സമർപ്പണമാണ് തമിഴ്നാട്ടിലെ പൊങ്കലാഘോഷം. പൊങ്കലിൻ്റെ മൂന്നാം ദിവസം മാട്ടുപൊങ്കലാണ്. അത് കാളകൾക്ക് വേണ്ടിയുള്ളതാണ്. അന്നേ ദിവസമാണ് പലയിടത്തും ജല്ലിക്കെട്ട് സംഘടിപ്പിക്കുന്നത്. ആവണിയാപുരം, പാലമേട്, അളകനല്ലൂർ ജല്ലിക്കെട്ടുകളാണ് തമിഴ്നാട്ടിൽ പ്രസിദ്ധം.
வீரர் சூப்பர் விட்டுறாத, இன்னும் ஒரு படி மட்டும் விட்டுறாத விட்டுறாத, ஒரே ஒரு படி. அழகுல நல்ல முயற்சி. காளையும் சூப்பர், வீரர் சூப்பர், மாறுபடி வீரர் வெற்றி பெற்றார்ப்பா.
വടിവാസലിലൂടെ പുറത്തേക്കെത്തുന്ന കാളക്കൂറ്റിൻ്റെ മുതുകിൽ തൂങ്ങിക്കിടന്ന് നിശ്ചിത ദൂരം സഞ്ചരിക്കുന്നവനാണ് ജല്ലിക്കെട്ട് വീരൻ. കൊമ്പിലും വാലിലും പിടിക്കാൻ പാടില്ല. ഒറ്റയ്ക്കാണ് ഒരു കാളയെ നേരിടേണ്ടത്. പ്രത്യേകമൊരുക്കിയ കാളകളാണ് ജല്ലിക്കെട്ടിൽ പങ്കെടുക്കുന്നത്. കീഴടക്കാൻ കഴിയാത്ത കാളകളുടെ ഉടമകൾക്കും ലഭിക്കും സമ്മാനം. ഓരോ ജല്ലിക്കെട്ടിലും ആയിരത്തിലേറെ കാളകളെയാണ് അണിനിരത്തുന്നത്. ഏറ്റവും കൂടുതൽ കാളകളെ കീഴടക്കിയ വീരന് ആഡംബരക്കാർ ഉൾപ്പെടെയാണ് ഇപ്പോൾ സമ്മാനം.
மாண்புமிகு அமைச்சர் அண்ணன் மூர்த்தி சார்பா ஒரு தங்க காசு புடிச்சுப்பார். சட்டமன்ற உறுப்பினர் அண்ணன் வி வி ராஜன் செல்லப்ப வழங்கும் ஒரு அண்டா.
ஆனால் மாடு எங்களுக்கு நல்லபடியாக வெற்றி பெற்றுச்சு. ஆனால் அங்கே களத்துல நல்லபடியாக விளாண்டு நல்லபடியாக ப்ரைஸும் போட்டாங்க.
எந்த ஒரு பிரச்சனை கிரச்சனை எதுவுமே இல்லாமல், தள்ளுவாடி போடாமல், இதே மாதிரியே இனிமேல் எல்லா வருஷமுமே எங்களுக்கு நடத்த நடத்தினா ரொம்ப சந்தோஷமா இருக்கும்.
സുപ്രീം കോടതിയുടെ നിയന്ത്രണത്തെ തുടർന്ന് ചുരുങ്ങിയ കാലയളവിൽ ജല്ലിക്കെട്ട് തടസ്സപ്പെട്ടിരുന്നു.
ஒரு ஆள் மட்டும் விட்டுறாத, நல்லா பிடி, இந்த ஒரே ஒரு பிடி. கை தட்டி உற்சாகப்படுத்துங்க. வீரர் வெற்றி பெற்றார். குறி வச்சா எற விழுந்துச்சு தம்பிக்கு. கார் பாத்துக்க தம்பி.
കഴിഞ്ഞ ദിവസം നടന്ന ആവണിയാപുരം ജല്ലിക്കെട്ടിൽ ഒരാളുടെ ജീവനാണ് നഷ്ടമായത്. നിരവധി പേർക്ക് ഗുരുതരവും അല്ലാത്തതുമായ പരിക്കേറ്റു. പക്ഷേ ഇതൊന്നും തമിഴിനെ കാളപ്പൂരിൽ നിന്ന് അകറ്റി നിർത്തുന്നില്ല. അവൻ അടുത്ത ജല്ലിക്കെട്ടിനായി കാത്തിരിക്കുകയാണ്. ജൈനസ് രാജു, Mathrubhumi News, ഇടുക്കി.